ഈ പി എം ശ്രീക്കെതിരെയും കേന്ദ്രാവിഷ്കൃത പദ്ധതികൾക്കെതിരെയും ഇവരുടെ എഡ്യൂക്കേഷണൽ പോളിസിക്കെതിരെയും ഞാൻ ധർമ്മേന്ദ്ര പ്രധാനെ ഇരുത്തിക്കൊണ്ട് അതിശക്തമായി പ്രസംഗിച്ചിട്ടുണ്ട്.
അതിനെ കീഴ്പ്പെട്ട് പോകുമ്പോൾ കേരളവും അല്ലെങ്കിൽ സി പി എമ്മും എന്നുള്ളതാണ്.
ഇതിപ്പം പറയുമ്പോൾ ഇത് വിവാദമാകും, എന്നാലും വേണ്ടില്ല ഞാൻ പറയുകയാണ്.
കാവി റിബണ് തലയിൽ കെട്ടി ജയശ്രീരാം വിളിച്ചിട്ട് രക്ഷപ്പെടേണ്ടി വരിക എന്ന് പറയുമ്പോൾ.
പക്ഷേ ഇന്ത്യൻ രാഷ്ട്രീയം ഒരു ഇരുണ്ട ടണലിലേക്ക് പ്രവേശിക്കുന്നു എന്നുള്ളൊരു യാഥാർത്ഥ്യം അന്ന് നമുക്ക് മനസ്സിലായി. നിങ്ങൾ പൂജാരിയല്ല, നിങ്ങൾ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ്. നിങ്ങൾ ദൈവത്തിന് പ്രാണം കൊടുക്കേണ്ട ആളല്ല, ഇന്ത്യൻ പൗരന്മാർക്ക് പ്രാണം കൊടുക്കേണ്ട ആളാണ്. അതുകൊണ്ട് നിങ്ങൾ മണിപ്പൂരിലേക്ക് പോകും. ഭരണഘടനാ ഭേദഗതിയിലൂടെ നിങ്ങൾ ഏറ്റെടുത്ത അല്ലെങ്കിൽ കൺകർ ലിസ്റ്റിലേക്ക് മാറ്റിയ വിദ്യാഭ്യാസം വീണ്ടും സ്റ്റേറ്റ് ലിസ്റ്റിലാക്ക് ധൈര്യമുണ്ടോ എന്ന് ഞാൻ മന്ത്രിയെ നോക്കി ചോദിച്ചു.
വൺ സ്റ്റോറിയിൽ ജോൺ ബ്രിട്ടാസ് മാധ്യമപ്രവർത്തകനാണ്, രാജ്യസഭ എം പി ആണ്, അതിലപ്പുറം എൻ്റെ ആത്മസുഹൃത്തു കൂടിയാണ്. ബ്രിട്ടാസ്, നമ്മൾ കാണുന്നത് ഏതാണ്ട് ഞാൻ അലിഗറിൽ പഠിക്കുന്ന സമയത്ത് ഡൽഹിയിലേക്കുള്ള യാത്രക്കിടയിലാണ് ആദ്യ കൂടിക്കാഴ്ച. പിന്നീട് നമ്മൾ ഡൽഹിയിൽ കുറേ കാലം ഒരുമിച്ച് മാധ്യമപ്രവർത്തനം. ആ വളർച്ച വളരെ അടുത്തു നിന്ന് കുറഞ്ഞ കാലം കാണാൻ പറ്റിയെന്നുള്ളതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷം.
ആര് നാസറുടെ വളർച്ച ഞാൻ അടുത്ത് നിന്ന് കണ്ടിട്ടുണ്ട്, അതല്ലേ ഉദ്ദേശിക്കുന്നത്. നാസർ അലിഗഡിൽ പഠിക്കുമ്പോഴാണ് ഡൽഹി വന്നുകൊണ്ടിരുന്നല്ലേ?
ഡൽഹി
പഠിക്കുകയാണെന്ന് എനിക്കറിയില്ല, അലിഗഡിൽ പോയിരുന്ന അലിഗഡിൽ പോയിരുന്ന സമയത്താണ്, അതെനിക്കറിയാം.
തരികിട.
ആ നാസർ ഇന്ന് ദുബായിലെ വളരെ പ്രശസ്തനായ ഒരു മാധ്യമപ്രവർത്തകനായി ഉരുത്തിരിഞ്ഞതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്.
Thank you.
അതിൽ ചെറിയൊരു സംഭാവന എൻ്റെ ഉണ്ട് കേട്ടോ,
ഉണ്ട്, ചെറുതല്ല, വലിയ.
വലിയ സംഭാവന.
അത് പിന്നെ ബ്രിട്ടാസ് വരുന്നത് ദേശാഭിമാനി പത്രത്തിലേക്കായിരുന്നു ഡൽഹിയിലേക്കുള്ളത്.
അതെ,
അത് നേരത്തെ തന്നെ പിന്നെ നാട്ടിൽ പഠിക്കുന്ന സമയത്ത് തന്നെ അങ്ങനെ ഒരു ടാർഗറ്റ് ഉണ്ടായിരുന്നു.
മാധ്യമപ്രവർത്തകനാകണമെന്നൊരു ആഗ്രഹമില്ല. നമ്മുടെയൊക്കെ ജീവിതം എന്ന് പറഞ്ഞാൽ നാസറെ ആകസ്മികതകളുടെ ഒരു കൂമ്പാര, ബണ്ടിൽ ഓഫ് ഈ കോയിൻസിഡൻസാണ്. ഞാൻ എം എക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ചില സ്നേഹിതന്മാർ ഈ സബ് എഡിറ്റർ ട്രെയിനി ഇതിനു വേണ്ടി അയക്കുമ്പോൾ ഞാനൊരു അർദ്ധമയക്കത്തിൽ എന്നെയും കൂടെ എടുത്തങ്ങ് അയച്ചേക്കാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് പരീക്ഷ എഴുതാൻ വിളിച്ചപ്പോൾ ഞാൻ പരീക്ഷ എഴുതി, പക്ഷേ ഈ അയച്ചവന്മാർക്ക് കിട്ടിയില്ല. അങ്ങനെയാണ് മാധ്യമപ്രവർത്തകനാകുന്നത്. പ്രത്യേകിച്ച് അങ്ങനെ ചില ആൾക്കാർ അഭിമുഖങ്ങളിലൊക്കെ പറയില്ലേ, ഞാൻ അമ്മയുടെ ഗർഭപാത്രത്തിൽ കിടന്ന സമയത്ത് തന്നെ ഞാൻ ഇന്ന ആളാകാൻ ആഗ്രഹിച്ചിരുന്നു. അങ്ങനെ ഒന്നുമില്ല. ആകസ്മികമായിട്ട് മാധ്യമരംഗത്തേക്ക് വന്നു.
പക്ഷേ എന്തെങ്കിലും ഒരു ടാർഗറ്റ് ഉണ്ടെന്നാണ് ഞാൻ ബ്രിട്ടാസിനടുത്ത് മനസ്സിലാക്കിയ ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് എനിക്ക് തോന്നിയത് കേട്ടോ പലപ്പോഴും.
അല്ല, മാധ്യമപ്രവർത്തകനായ ശേഷം സ്വാഭാവികമായിട്ടും നമുക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ നമുക്ക് കവർ ചെയ്യണം, ഇന്ന ഇന്ന മേഖലകൾ കുറച്ചും കൂടി പഠിക്കണം എന്നൊക്കെയുള്ള അങ്ങനെയൊക്കെ ഉണ്ടായി. പക്ഷേ ഈ രംഗത്തേക്ക് വരുന്നത് തികച്ചും ആകസ്മികമായിട്ടാണ്.
അതിൽ ഡൽഹി തിരഞ്ഞെടുക്കുകയായിരുന്നു ഓപ്ഷൻ.
അല്ലല്ല, ഡൽഹിയിലേക്കൊരു അവസരം കിട്ടി. ഇപ്പം വെങ്കടേശ് രാമകൃഷ്ണൻ മാറുന്നു, അപ്പോൾ അതിന് പകരം ഒരാൾ പോകണം.
യെസ്,
അപ്പം എനിക്ക് കുറച്ചുകൂടെ വിദ്യാഭ്യാസപരമായിട്ട് ഡൽഹി കുറച്ചും കൂടി അഭികാമ്യമാണ്. ഇപ്പോൾ ഞാൻ എം എ കഴിഞ്ഞ് പിന്നെ അതോ എം ഫിലോ പി എച്ച് ഡി ഒക്കെ ചെയ്യണമെങ്കിൽ ഡൽഹി ആയിരിക്കും കുറേയും കൂടി നല്ലത്.
ആ ഒരു സമയം എന്നുള്ള വല്ലാത്തൊരു ഇന്ത്യൻ രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം, ഡൽഹിയെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര പ്രക്ഷുബ്ധമായിട്ടുള്ളൊരു സമയം കൂടിയാണ്.
അത് നാസർ പറഞ്ഞത് ഒരുപക്ഷെ ഞാൻ മനസ്സിൽ മനനം ചെയ്യുമ്പോൾ ഈ ലെനിൻ്റെ ഒരു വാക്കുണ്ട്, ചില പതിറ്റാണ്ടുകൾ ഒന്നും സംഭവിക്കാതെ കടന്നു പോകും, ചില ആഴ്ചകളിൽ പതിറ്റാണ്ടുകൾ സംഭവിക്കുന്നു. അങ്ങനെ അങ്ങനെ ഒരു ഉണ്ട്. യഥാർത്ഥത്തിൽ ഇന്ത്യൻ രാഷ്ട്രീയം ഇങ്ങനെ നിശ്ചലമായി പോയിക്കൊണ്ടിരുന്നിട്ട് പൊടുന്നനെ തലകീഴെ മറിയുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാൻ ഡൽഹി എത്തുന്നത്, എൺപതുകളുടെ അന്ത്യത്തിൽ. അന്നൊക്കെ നാസറെ, ഇന്നും പാർലമെൻറ്റിലൊക്കെ ഞാൻ എം പി ആയിട്ട് പോകുമ്പോൾ അന്നത്തെ പാർലമെൻറ്റിൻ്റെ ദൃശ്യമൊക്കെ എൻ്റെ മനസ്സിലുണ്ട്. നാലിൽ മൂന്ന് ഭൂരിപക്ഷത്തിന് രാജീവ് ഗാന്ധി വിരാജിക്കുന്നൊരു സമയം. ഈ ലോകസഭയുടെയൊക്കെ ആ പച്ച വിധാനത്തിലിങ്ങനെ ഭൂരിപക്ഷം ബെഞ്ചുകളും ഇങ്ങനെ കോൺഗ്രസ് എം പിമാരിങ്ങനെ നിറഞ്ഞു നിൽക്കുന്നു. അവിടെ നിന്ന് മൂക്കുകുത്തി പോകുന്ന ഒരു രാജീവ് ഗാന്ധി, എൺപത്തൊമ്പതിലെ എലക്ഷൻ, അതിനുശേഷം ഇന്ത്യൻ രാഷ്ട്രീയം കടന്നുപോയിട്ടുള്ള വഴിത്താരകൾ.
അതിലെ തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറ് എന്നുള്ളത് പിന്നെ ബ്രിട്ടാസിന് പ്രത്യേകിച്ച് അത് മറക്കാനും കഴിയില്ല.
അതെ, അല്ല, ഞാൻ ഈ തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിൽ ബാബറി മസ്ജിദ് തകർക്കപ്പെടുമ്പോൾ മാത്രമല്ല, ഞാനവിടെ ഡൽഹിയിലെത്തിയ ശേഷം തുടർച്ചയായിട്ട് അയോധ്യയിൽ പോകുമായിരുന്നു. ഇപ്പോൾ ശിലാന്യാസ്, മറ്റു കാര്യങ്ങൾ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ഒരു നവംബറിലോ മറ്റെയാണ് ശിലാന്യാസ് നടക്കുന്നത്. അന്ന് ബൂട്ടാ സിംഗ മറ്റെയാണ് ആഭ്യന്തരമന്ത്രി. ഒരു രാത്രി എന്താണ് ഇരുട്ടി വെളുത്തപ്പോഴേക്കും തർക്കഭൂമി തർക്കരഹിത ഭൂമിയായി പ്രഖ്യാപിച്ചിട്ട് അവിടെ വി എച്ച് പി ശിലാന്യാസം നടത്തുകയാണ്.
ശിലാന്യാസം നടത്തിയാണ്.
അപ്പോൾ അന്നും ഞാനവിടെ പോയിരുന്നു. അതായത് ഈ തൊണ്ണൂറ്റി രണ്ടിന് മുമ്പ് മൂന്ന് വർഷം മുമ്പ് പോയിരുന്നു. പിന്നീടാണ് അത് ഈ പറഞ്ഞ ബാബറി മസ്ജിദിൻ്റെ തകർച്ചയിലേക്ക് എത്തുന്നത്. അതൊക്കെ ഇപ്പോഴും മനസ്സിൽ പച്ച പിടിച്ച് കിടക്കുന്ന ഓരോ സംഭവങ്ങൾ. ഇപ്പോഴും
അതിൽ നമ്മളെ സുഹൃത്തുക്കളായിട്ടുള്ള മുസ്തഫൊക്കെ എനിക്ക് തോന്നുന്നു വലിയ രക്ഷപ്പെടൽ കൂടിയാണ് നടന്നത്.
ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൻ്റെ വിരുദ്ധ പ്രത്യയശാസ്ത്രത്തിലുള്ള ഒരു പത്രത്തിൻ്റെ പത്രാധിപർ എന്നെ അഭിനന്ദിച്ചുകൊണ്ടൊരു കത്തയച്ചു. അതായത് മനോരമയുടെ കെ എം മാത്യു. അതായത് മനോരമയുടെ ലേഖകനും മനോരമയുടെ ഫോട്ടോഗ്രാഫറും ഉപേക്ഷിച്ചു പോയ ഒരു ക്യാമറ അയോധ്യയിൽ നിന്ന് വീണ്ടെടുത്തിട്ട് ഞങ്ങൾ കൊണ്ടുപോയി അവിടെ മനോരമയുടെ ഓഫീസിൽ കൊടുക്കുകയാണ്. അന്ന് വില കൂടിയ ക്യാമറയാണ്. അന്ന് മനോരമയുടെ ക്യാമറ അന്നത്തെ കാലത്ത് വളരെ വില കൂടിയ ക്യാമറയാണ്. ഇന്നത്തെ പോലെ അത്ര ക്യാമറകളൊന്നും അങ്ങനെ വൈവിധ്യമാർന്നിട്ടില്ല. അപ്പോൾ അതിന് ഒരു പ്രത്യുപകാര നിലയിൽ അന്നത്തെ മനോരമയുടെ ചീഫ് എഡിറ്ററായിരുന്നുള്ള കെ എം മാത്യു എനിക്കൊരു കത്തയച്ചു. അപ്പോൾ അതൊക്കെ ഓരോ ആദ്യമായിട്ടായിരിക്കും വേണമെങ്കിൽ മറ്റൊരു സ്ഥാപനത്തിലെ ഒരു പത്രപ്രവർത്തകർ മനോരമയുടെ ചീഫ് എഡിറ്റർ ഒരു കത്തയക്കുന്നത്.
പക്ഷെ ഒരു കാവി റിബണ് തലയിൽ കെട്ടി ശ്രീ പിന്നെ ജയ് ശ്രീരാം വിളിച്ചിട്ട് ഒരു മുസ്ലിമിന് രക്ഷപ്പെടേണ്ടി വരിക എന്ന് പറയുമ്പോൾ അത് പിന്നെ മാറുന്ന ഇന്ത്യയുടെ ഒരു തുടക്കം കൂടിയായിട്ട് നമ്മൾ കണ്ടില്ലേ.
എനിക്കിപ്പം നാസർ പറഞ്ഞപ്പോൾ അത് എന്താ കാരണം എന്ന് വെച്ചാൽ, ഞങ്ങൾ ഈ ബാബറി മസ്ജിദിന് നേരെ ഓപ്പോസിറ്റുള്ള മനസ് ഭവനിൽ ഞങ്ങളിങ്ങനെ പത്രപ്രവർത്തകർ നിൽക്കുകയാണ്. നമ്മുടെ വെങ്കടേഷുണ്ട്, അജിത്തുണ്ട്, ഹിന്ദു സുഭാഷുണ്ട്, പിന്നെ ഹിന്ദുവിലെ മുരളീധർ റെഡ്ഡിയുണ്ട്, അദ്ദേഹം മരിച്ചുപോയി.
സുഭാഷുണ്ട്.
അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ നല്ലൊരു സ്ഥലം ഇതിൽ ഓപ്പോസിറ്റുള്ള അതിൻ്റെ ടെറസിലിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ആ മനസ്ഭവനിലേക്ക് കയറി പോകുമ്പോൾ ഇവിടെ താഴെ ആ മനസ്ഭവൻ്റെ സ്റ്റെപ്പിലൊക്കെ ഇങ്ങനെ ഈ ജയ് ശ്രീറാം എന്നൊക്കെ എഴുതിയിട്ടുള്ള ഈ ഷോളുകളും ബാൻഡുകളൊക്കെ ഇങ്ങനെ വിൽക്കുന്നുണ്ട്. നമ്മളതൊന്നും മേടിച്ചില്ല. പക്ഷേ മനസ്ഭവൻ്റെ മുകളിൽ കയറി പിന്നീട് ഈ ബാബറി മസ്ജിദിൻ്റെ തകർച്ചയങ്ങ് ആരംഭിച്ചു, തകർക്കലങ്ങ് ആരംഭിച്ചു. അത് കഴിഞ്ഞ് അവിടുന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ തുടങ്ങുന്നു. എന്തായാലും അപ്പോഴേക്കും മാധ്യമപ്രവർത്തകരെ വളയുകയാണ്. അപ്പോൾ ഞങ്ങൾ ഈ സ്റ്റെപ്പുകൾ ഇറങ്ങുമ്പോൾ അട്ടി കൊടുക്കുന്നുണ്ട് പത്ര പത്രപ്രവർത്തകർക്ക്. അപ്പോൾ അതിന് രക്ഷപ്പെടാൻ വേണ്ടി എനിക്ക് ഞാൻ എൻ്റെ മനസ്സിൽ വന്നൊരു ബുദ്ധിയാണ്, അതായത് ഈ ഒരു ഷാള്, ഈ പറഞ്ഞ കാവിക്കൊടി, കാവിയുടെ ബാൻഡ് അങ്ങോട്ട് കയറി പോകുമ്പോൾ പത്ത് റുപ്യക്ക് വിറ്റ സാധനമൊക്കെ അമ്പത് റുപ്യക്കായി അപ്പോഴേക്കും ഏത് കച്ചവടക്കാരവിടെ ഏത്. പക്ഷെ അത് മേടിച്ച് ഞങ്ങൾ രണ്ട് മൂന്ന് കഷ്ണമായിട്ട് കീറിയിട്ട് ഓരോ കഷ്ണം ഓരോരുത്തരും തലേ കെട്ടിയിട്ടാണ്, അത് ചിലർ ജയ് ശ്രീറാം എന്നൊക്കെ വിളിച്ചിട്ടാണ് മാധ്യമപ്രവർത്തകർ അവിടുന്ന് രക്ഷപ്പെടുന്നത്. പക്ഷേ ഇന്ത്യൻ രാഷ്ട്രീയം ഒരു ഇരുണ്ട ടണലിലേക്ക് പ്രവേശിക്കുന്നു എന്നുള്ളൊരു യാഥാർത്ഥ്യം അന്ന് നമുക്ക് മനസ്സിലായി. അത് അന്ന് ഞാൻ എഴുതിയ വരികൾ പോലും എനിക്ക് ഓർമ്മയുണ്ട്. അതായത് ഈ പുലർവേളയിൽ ഇങ്ങനെ ഫൈസാബാദിൽ നിന്ന് അയോധ്യയിലേക്ക് ഇങ്ങനെ ഒരു അംബാസഡർ കാറിൽ യാത്ര ചെയ്യുമ്പോൾ അത് മതേതര മതനിരപേക്ഷ ഇന്ത്യയുടെ ചരമക്കുറിപ്പ് എഴുതാൻ വേണ്ടിയുള്ളൊരു യാത്രയാവുമെന്ന് ഞങ്ങളാരും നനച്ചിരുന്നില്ല എന്നുള്ള വാക്കാണ് ഞാനന്ന് എഴുതിയത്, വാചകം. അതെപ്പോഴും അത് യഥാർത്ഥത്തിൽ ഒരു പ്രവചന സ്വഭാവമുള്ളതായിട്ട് മാറി.
പക്ഷെ വലിയ മാറ്റങ്ങൾ വന്നു. കാരണം പിന്നെ നമ്മൾ കരുതിയത് അത്രയൊന്നും പോയില്ല, അതിനെ പിടിച്ചു കെട്ടാൻ ഇന്ത്യ ശക്തമാണെന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു അന്നും. പക്ഷെ പിന്നീടത് ദുർബലപ്പെട്ട് വന്ന് വരിക ചെയ്തത്.
അത് യഥാർത്ഥത്തിൽ വേണമെങ്കിൽ അതിനെ പിടിച്ചു കെട്ടാമായിരുന്നു. നമ്മുടെ മനസ്സെന്താണെന്ന് വെച്ചാൽ നമ്മുടെ മനസ്സിനുള്ള ഇന്ത്യ എന്നുള്ളത് നമ്മൾ കേരളത്തിൽ നിന്ന് ഡൽഹിയിലേക്ക് കൊണ്ടുപോയ ഒരു ആശയമാണ്. ആ ആശയം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇങ്ങനെയൊരു അത്യാഹിതം ഇന്ത്യക്ക് സംഭവിക്കുമെന്നുള്ള ഒരു ചിന്തയുമില്ലാത്തൊരാശയമാണ്. അഞ്ച് നൂറ്റാണ്ട് കാലം ഇന്ത്യയുടെ ഒരു സിങ്ക്രറ്റിക് കൾച്ചറിൻ്റെ അല്ലെങ്കിൽ ബഹുസ്വരതയുടെ ഒരു ചിഹ്നമായിട്ട് തലയുയർത്തി നിന്ന ബാബറി മസ്ജിദിൻ്റെ താഴികക്കുടങ്ങൾ ധൂളികളായി അന്തരീക്ഷത്തിൽ ലയിക്കുമെന്ന് ചിന്തിക്കാൻ നമുക്ക് കഴിഞ്ഞിരുന്നില്ല. എന്താ കാരണം നമ്മൾ കേരളത്തിൽ കേരളത്തിൽ നിന്ന് രൂപപ്പെടുത്തിയ ഇന്ത്യ എന്നുള്ള ആശയമാണ് നമ്മുടെ മനസ്സിലുള്ളത്. അപ്പോൾ അത് അതിലുണ്ടായ ഒരു വലിയൊരു ക്ഷതമാണ് യഥാർത്ഥത്തിൽ ആ ഒരു തകർച്ച. പിന്നീടുള്ള എല്ലാ രാഷ്ട്രീയ മുഹൂർത്തങ്ങളും.
പരമ്പരകളും.
പക്ഷേ തിരിഞ്ഞു നോക്കുമ്പോൾ നാസറെ നാസർ പറഞ്ഞ കറക്റ്റാണ്. എന്താ കാരണം വെച്ചാൽ അന്ന് നരസിംഹറാവു ഗവൺമെൻറ് മുമ്പൊക്കെ പണ്ട് നെഹ്റുവൊക്കെ കാണിച്ച് ഇച്ഛാശക്തി പ്രകടിപ്പിച്ചിരുന്നെങ്കിൽ സരയൂ നദീൻ്റെ കരയിൽ മറ്റേ paramilitary force C R P എഫും മറ്റുള്ള ആൾക്കാരൊക്കെ വിശ്രമിക്കുകയല്ലേ ഈ പൊളിച്ചു നടക്കാനും ബാബറി മസ്ജിദിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് വിട്ടിട്ടുള്ള ഇവരൊക്കെ അന്ന് നദിക്കരയിൽ കിടന്ന് ഉണ്ട് വിശ്രമിക്കുക. അത് കഴിഞ്ഞ് പൊളിച്ചു കഴിഞ്ഞ് അവിടെ ഒരു താൽക്കാലിക ക്ഷേത്രം പണിത ശേഷം അതിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടായി പിന്നെ കേന്ദ്രസേന.
കേന്ദ്രസേന ആ സമയത്ത് രംഗത്തേക്ക് വന്നിരുന്നെങ്കിൽ സ്വാഭാവികമായിട്ട് പ്രതിരോധിച്ചുകൂടായിരുന്നു.
പക്ഷെ അവിടെ മാത്രമല്ലല്ലോ, ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഒക്കെ എത്തിച്ചേരുമ്പോൾ ആ സംവിധാനങ്ങൾ കൂടി അതിൻ്റെ കൂടെ നിൽക്കുന്നൊരവസ്ഥയല്ലേ നമ്മൾ കണ്ട്.
ജെ എൻ യുവിൽ എൻ്റെ ഒരു റിസർച്ചുണ്ട്. എനിക്ക് പി എച്ച് ഡി കിട്ടിയ റിസർച്ചിലെ ഒന്ന് രണ്ട് അധ്യായങ്ങൾ എങ്ങനെയാണ് ഈ ബാബറി മസ്ജിദിൻ്റെ തകർച്ചയിൽ ഹിന്ദി മാധ്യമങ്ങളും മറ്റു മാധ്യമങ്ങളും വഹിച്ച പങ്ക്, എങ്ങനെയാണ് സ്ഥാപനങ്ങളെയും വ്യക്തികളെയും പരുവപ്പെടുത്തിയത്, അതിൻ്റെ ഭാഗമാണ് ഈ സുപ്രീം കോടതിയുടെ വിധിന്യായം. എന്താ കാരണം എന്ന് വെച്ചാൽ ഞാൻ അന്നത്തെ പത്രത്തിൻ്റെ എഡിറ്റോറിയലൊക്കെ നോക്കുന്നുണ്ട്. ആ കാലഘട്ടത്തിൽ ബാബറി മസ്ജിദ് പൊളിച്ച സമയത്ത് ഹിന്ദി പ്രസ് പൂർണ്ണമായിട്ടും ഒരു എന്താ പറയുക ഹിന്ദു വർഗീയതയിലേക്ക് മാറി. ആംഗലേയ പ്രസ്, ഇംഗ്ലീഷ് പ്രസ് കുറേയും കൂടി പിടിച്ചു നിന്നു. അന്നത്തെ ഇംഗ്ലീഷ് പ്രസിൻ്റെ ഇന്ത്യൻ എക്സ്പ്രസിൻ്റെയൊക്കെ എഡിറ്റോറിയലുണ്ട്. അതായത് ഇതൊരു ജനാധിപത്യത്തിനേറ്റ തീരാ കളങ്കമാണ്, ബ്ലോട്ട് ഓൺ ഇന്ത്യൻ ഡെമോക്രസി എന്നാണ്. അതേ ഇന്ത്യൻ എക്സ്പ്രസ്സും അതേ ടൈംസ് ഓഫ് ഇന്ത്യയും അതേ ഹിന്ദുസ്ഥാൻ ടൈംസും പിന്നീട് പൊളിച്ചവർക്ക് അയോധ്യയിലെ ഭൂമി കൈമാറിയപ്പോൾ ട്രയംഫ് ഓഫ് ഡെമോക്രസി, ഇത് ഒരു വീരഗാഥ പോലെ. നോക്കി എങ്ങനെയാണ് നമ്മുടെ മാധ്യമപ്രവർത്തനത്തിൻ്റെ യഥാർത്ഥ ആത്മാവ്
എത്ര പെട്ടെന്നായി ഹൈജാക്ക് ചെയ്യപ്പെട്ടതെന്നുള്ളതാണ്.
ഹൈജാക്കപ്പെട്ടു. അപ്പം അതുപോലെ ഇപ്പം ജസ്റ്റിസ് ചന്ദ്രചൂഡൻ്റെ അഭിമുഖം എന്നൊക്കെ പറഞ്ഞാൽ ഒരു ക്ലാസിക് കേസാണ്. എങ്ങനെയാണ് ഒരു നീതിന്യായ സംവിധാനം ഒരു അതോറിറ്റേറിയൻ മജോറിറ്റേറിയൻ പ്രത്യയശാസ്ത്രത്തിന് കീഴ്പ്പെടുന്നതെന്നുള്ളത്
പക്ഷേ ബ്രിട്ടാസ്, അതോടൊപ്പം തന്നെയാണ് പിന്നെ കോൺഗ്രസ്സിനെ നമ്മൾ പറഞ്ഞു, വലിയ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തിൽ രാജീവ് ഗാന്ധി വന്നു. പക്ഷേ ഒരു ലെഫ്റ്റിനെ കുറിച്ചും നമുക്കിതേ ആശങ്ക തന്നെയാണ്. അറുപതിലധികം എം പിമാരൊക്കെ ഉള്ള ഒരു പാർലമെൻറ്റ് നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവിടെ വളരെ വളരെ നേർത്ത് ഇത് വരുന്നതും അതൊരു ആശങ്ക ഉണ്ടാക്കുന്ന.
തീർച്ചയായും ആശങ്കയുണ്ടാക്കും. എന്താ കാരണം വെച്ചാൽ ഇടതുപക്ഷത്തിൻ്റെ സാന്നിധ്യം ശുഷ്കമാവുക എന്ന് പറയുന്നത് അത് ഇടതുപക്ഷത്തിനുള്ള നഷ്ടമല്ല. അത് ഞാനെപ്പോഴും പറയാറുണ്ട്, ഇടതുപക്ഷത്തിൻ്റെ സാന്നിധ്യം നഷ്ടമാകുക എന്ന് പറഞ്ഞത് അത് ഇടതുപക്ഷ പാർട്ടികൾക്കുണ്ടാകുന്ന നഷ്ടത്തിനപ്പുറത്ത് അത് ഇന്ത്യൻ ജനാധിപത്യത്തിനുണ്ടാകുന്ന നഷ്ടമാണ്. എന്താ കാരണം എന്ന് വെച്ചാൽ ഒരു ബഹുസ്വര സമൂഹത്തെ നിലനിർത്തണമെങ്കിൽ ഇതുപോലുള്ള പ്രത്യയശാസ്ത്രങ്ങളുടെയും രാഷ്ട്രീയ പാർട്ടികളുടെയും ഒക്കെ സാന്നിധ്യം വളരെ അനിവാര്യമാണ്. ഇപ്പോൾ യു പി എ ഒന്നാം ഗവൺമെൻറ്റിനൊരു ദിശാബോധം നൽകിയത് ഇടതുപക്ഷത്തിൻ്റെ സാന്നിധ്യമാണ്. അതായത് ഈ പറഞ്ഞ റൈറ്റ് ടു ഇൻഫർമേഷൻ ആണെങ്കിലും തൊഴിലവകാശമായതാണെങ്കിലും ഈ വിദ്യാഭ്യാസ അവകാശമായാണെങ്കിലും ഭക്ഷ്യസുരക്ഷയാണെങ്കിലും ട്രൈബൽസിന് ഭൂമിയിലുള്ള അവകാശമാണെങ്കിലും സുപ്രധാനമായിട്ടുള്ള അഞ്ച് നിർണായക തീരുമാനങ്ങൾക്ക് പ്രഭവകേന്ദ്രമായത് ഇടതുപക്ഷത്തിൻ്റെ പിന്തുണയാണ്.
പക്ഷെ അതിൽ ചുവടുമാറ്റവും അതിന് തിരിച്ചടിയായിട്ട് മാറിയില്ലേ?
മാറി. അത് തിരിഞ്ഞു നോക്കുമ്പോൾ ഒന്നാമത്തെ കാര്യം, ഈ രാഷ്ട്രീയം എന്ന് പറഞ്ഞൊരു സാമൂഹ്യശാസ്ത്രമാണല്ലോ. നമ്മൾ കണക്ക് കൂട്ടുന്ന പോലെയല്ലല്ലോ രാഷ്ട്രീയം പോകുന്നത്. അതതിൻ്റെ വേറെ. ഇപ്പോൾ രാജീവ് ഗാന്ധി ബാബറി മസ്ജിദിൻ്റെ പൂട്ട് തുറന്നു കൊടുക്കുമ്പോൾ, വിശ്വ ഹിന്ദു പരിഷത്തിനും ഹിന്ദുത്വവാദികൾക്കും തുറന്നു കൊടുക്കുമ്പോൾ അത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു വാട്ടർലൂവിലേക്കാണ് നയിക്കുക എന്നുള്ളത് ചിന്തിച്ചിട്ടുണ്ടാവുമോ? ചിന്തിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ അത് ഒരു വലിയൊരു സേഫ്റ്റി വാൽവ് നഷ്ടപ്പെടുത്തി. അപ്പോൾ ഇതൊക്കെ അദ്ദേഹം ഒരിക്കലും ചിന്തിച്ചിട്ടുണ്ടാവില്ല. ഈ പറയുന്ന പോലെ അദ്ദേഹത്തിന് കുറ്റം പറയാൻ പറ്റില്ല. എന്നൊക്കെ പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ കണക്കൂട്ടലുകൾ ഒരുപക്ഷെ ഇതിനെ ഒന്ന് മയപ്പെടുത്തണമെങ്കിൽ ഇതായിരിക്കും നല്ലത്, ഒരു ഒരു മിഡ് വേ. പക്ഷേ അതൊരു ഫ്ലഡ് ഗേറ്റ് തുറന്നു കൊടുക്കലായി.
പക്ഷേ ബ്രിട്ടാസ്, എനിക്കിപ്പോഴും ഒരു സങ്കടകരമായി തോന്നുന്നത്, ഇപ്പോൾ ആ ഒരു രാത്രി ചിലപ്പം ബ്രിട്ടാസ് മറന്നിട്ടുണ്ടാവില്ല, ജ്യോതി ബസുവിനെ തേടി അടുത്ത പിന്നെ പ്രധാനമന്ത്രി ആകണമെന്നുള്ള ഒരു നിർദ്ദേശം വരുന്നു. അവരാദ്യം പോയത് വി പി സിംഗിൻ്റെ അടുത്തായിരുന്നു. വി പി സിംഗ് തിരസ്കരിച്ചു. പിന്നെ ജ്യോതി ബസു എന്ന് പറയുമ്പോൾ അത് പാർട്ടി കുറേ കൂടി ഒരു പ്രായോഗികമായിട്ടുള്ള നിലപാട് കൈക്കൊള്ളേണ്ടിയിരുന്നില്ലേ എന്നുള്ള ഒരു ചോദ്യം രാഷ്ട്രീയ വിദ്യാർത്ഥി എന്നുള്ള നിലക്ക് ആർക്കും ഉണ്ടാവില്ലേ?
ഞാനിപ്പം സി പി എമ്മിൻ്റെ ഒരു കേന്ദ്ര കമ്മിറ്റിയിലെ ഒരു ഭാഗമായി പ്രവർത്തിക്കുന്ന ആളെന്നുള്ളതുകൊണ്ട് അന്നത്തെ സി പി എമ്മിൻ്റെ കേന്ദ്ര കമ്മിറ്റി എടുത്തൊരു തീരുമാനത്തെ തള്ളിപ്പറയുന്നതിൽ കുറേ അപാകതകളുണ്ട്. അന്നത്തെ സാഹചര്യം ആ കേന്ദ്ര കമ്മിറ്റി വിലയിരുത്തിയിട്ടുണ്ടാവും. പക്ഷേ ഒരു അക്കാഡമിക് തലത്തിൽ ചിന്തിക്കുമ്പോൾ ആ ഒരു തീരുമാനം ശരിയാണോ തെറ്റാണോ എന്നുള്ള ചർച്ചകൾക്ക് ഒരു സാധ്യതയുണ്ട് സ്വാഭാവികമായിട്ടും. എന്താ കാരണം എന്ന് വെച്ചാൽ ആ ഒരു തീരുമാനം എടുത്തില്ലായിരുന്നെങ്കിൽ ഇന്ത്യൻ രാഷ്ട്രീയം മറ്റൊന്നാകുമായിരുന്നു, അതല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് കുറേയും കൂടി മിഴിവ് കിട്ടുമായിരുന്നു എന്നുള്ള അഭിപ്രായഗതിയുള്ള ആൾക്കാർ ഇപ്പോഴും ഞാൻ കാണാറുണ്ട്, പലരെയും കാണാറുണ്ട്. ഇപ്പം ഇപ്പം പ്രഭാത് പട്നായിക്കിനെ പോലുള്ള ആൾക്കാർ, ജെ എൻ യുവിലെ അക്കാഡമിക് സമൂഹം, ഒരുപാട് ആൾക്കാർ സ്വതന്ത്രനായി ചിന്തിക്കുന്ന ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്ന ആൾക്കാർ പോലും പലരും അങ്ങനെ അഭിപ്രായപ്പെടുന്നുണ്ട്. പക്ഷേ സി പി എമ്മിൻ്റെ ഒരു തീരുമാനമാണ്, ആ തീരുമാനത്തെ നമ്മൾ മാനിക്കുന്നു, അംഗീകരിക്കുന്നു.
അതോടൊപ്പം തന്നെ നമ്മൾ പല ഇലക്ഷനും പിന്നെ വെസ്റ്റ് ബംഗാൾ കവർ ചെയ്യാൻ പോകുമ്പോൾ ആ ഒരു ചോർച്ച നമുക്കിങ്ങനെ ബോധ്യപ്പെട്ടു വന്നിരുന്നു. പക്ഷെ അതും ഒരു ഒരു തിരുത്തൽ ആ സമയത്ത് നടത്താത്തതിൻ്റെ ഒരു തകർച്ച കൂടി വെസ്റ്റ് ബംഗാളിനെ സംബന്ധിച്ചിടത്തോളം പ്രധാനമായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
തീർ അല്ല, അതിന് സംശയമൊന്നുമില്ല. എന്താ കാരണം വെച്ചാൽ മുപ്പത്തിനാല് മുപ്പത്തഞ്ച് വർഷത്തെ ഭരണത്തിന് ശേഷം ഉണ്ടായിട്ടുള്ള തിരിച്ചടി. പിന്നെ അവിടെ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് അവിടെ ഇടതുപക്ഷ വിരുദ്ധ ശക്തികൾക്ക് ഒന്നിച്ചു ചേരാനുള്ളൊരു അവസരം ഉണ്ടായി എന്നുള്ളതാണ്. ഇപ്പം മമതയും കോൺഗ്രസും ഒരുമിച്ച് ചേരുന്നു. എന്നും കോൺഗ്രസ്സിന് നാൽപ്പത് നാൽപ്പത്തിരണ്ട് ശതമാനം വോട്ടുള്ള സ്ഥലമായിരുന്നു അവിടെ ഇടതുപക്ഷം ജയിക്കുമ്പോഴും. അപ്പോൾ ഒരു ഇടതുപക്ഷ വിരുദ്ധ ചേരി കുറേയും കൂടി ഐക്യപ്പെടുകയും ശക്തിപ്പെടുകയും ചെയ്തൊരു സാഹചര്യം ഉണ്ടായി. പിന്നെ തീർച്ചയായിട്ടും എന്താ കാരണം വെച്ചാൽ ഇത്രയും ദീർഘകാലം ഭരണത്തിലിരിക്കുമ്പോൾ ഉണ്ടാകുന്ന ചില അസ്വസ്ഥതകൾ അതിനെ തിരുത്താൻ കഴിഞ്ഞില്ല എന്നുള്ള ഒരു ബോധ്യം എനിക്കുമുണ്ട്. അത് നേരത്തെ കണ്ടെത്തി തിരുത്തൽ നടപടികൾക്ക് വിധേയമാക്കേണ്ടതായിരുന്നു എന്നുള്ള കാര്യം തർക്കമൊന്നുമില്ല.
പക്ഷെ കേരളമാണെങ്കിൽ ഇപ്പോൾ ഒരു അവശേഷിച്ച ഒരു പ്രധാന തുരുത്ത്, അതും ദുർബലപ്പെടുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ? അതോ വെറും പിന്നെ സി പി എം വിരുദ്ധ കക്ഷികളും മറ്റോ ഊതി വീർപ്പിക്കുന്ന ഒരു ആശങ്ക മാത്രമായിട്ട് ആണോ പാർട്ടിയും നേതൃത്വം?
അതിലൊക്കെ നാസറിനൊക്കെ ചെറിയ പങ്കുണ്ട് കേട്ടോ.
അത് പറയാം.
അതെ, എന്താ കാരണം എന്ന് വെച്ചാൽ സി ഞാനെപ്പോഴും കരുതുന്നു, ഇപ്പം ഞാനിപ്പോൾ കേരളത്തിൻ്റെ ഭാഗമായിട്ടും കൂടി പ്രവർത്തിക്കുന്ന ആളാണ്, കേരളത്തിൻ്റെ എം പി എന്ന നിലയിലാണ്.
ആ ആ
ഈ ഈ പറഞ്ഞ പലതരത്തിലുള്ള അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും കാഴ്ചപ്പാടുകളും നിലപാടുകളൊക്കെ ഉണ്ടാവും. പക്ഷേ കേരളത്തെ ഇപ്പോഴും ഒരു ബഹുസ്വര സമൂഹമായി മതനിരപേക്ഷതയുടെ ഒരു ഭൂമികയായി നിലനിർത്തുന്നതിൽ ഇടതുപക്ഷത്തിൻ്റെ സാന്നിധ്യവും ഇടതുപക്ഷത്തിൻ്റെ ഇപ്പോഴത്തെ അധികാരവും വളരെ നിർണായകമാണ്. അതിന് തർക്കമില്ല. എന്താ കാരണം വെച്ചാൽ ഞാൻ വേറൊന്നും കൊണ്ട് പറയണല്ലോ നാസറെ, കോൺഗ്രസ് ഒരു സെക്യുലർ പാർട്ടി എന്നുള്ള കാര്യം തർക്കമില്ല. പക്ഷേ കോൺഗ്രസ് വളരെ എളുപ്പത്തിൽ ആർ എസ് എസിന് കീഴ്പ്പെടാൻ സാധ്യതയുള്ള പാർട്ടിയാണ്. ഇപ്പം ഇന്ന് ബി ജെ പിയുടെ ഞാനൊക്കെ പാർലമെൻറ്റിൽ നോക്കുമ്പോൾ അങ്ങോട്ട് നോക്കുമ്പോൾ ഹേ, ഇപ്പുറത്തിരുന്ന് വിദ്വാന്മാരാണല്ലോ അപ്പുറത്തിരിക്കണേ മന്ത്രിമാരായിട്ട്, ആരാരല്ലാത്തത്. ഇപ്പം നോക്കുമ്പോൾ മറ്റേ നമ്മുടെ സിന്ധ്യ, ആർ പി എൻ സിംഗ്, എത്രയോ ആൾക്കാർ അവിടെ അപ്പുറത്തിരിക്കുക. അപ്പോൾ ഒരു പക്ഷേ ബി ജെ പിക്ക് എളുപ്പത്തിൽ മാനേജ് ചെയ്യാൻ പറ്റുന്നൊരു പാർട്ടിയാണ് കോൺഗ്രസ്. അപ്പോൾ ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്, എന്താ കാരണം വെച്ചാൽ ആർ എസ് എസിൻ്റെ ഒരു മർക്കട മുഷ്ടി അല്ലെങ്കിൽ അവരുടെ ഒരു ഈ പറയുന്ന കേരള സമൂഹത്തെ അലങ്കോലപ്പെടുത്താനുള്ള നിലപാടുകൾ, സമീപനങ്ങൾ, അതിനെയൊക്കെ പ്രതിരോധിക്കാനുള്ളൊരു ശേഷി ഇടതുപക്ഷത്തിനുണ്ട്. അപ്പോൾ ഇടതുപക്ഷം ദുർബലപ്പെടണമെന്ന് ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവരോട് ഞാൻ എപ്പോഴും പറയാറുണ്ട്, നിങ്ങൾ ആർ എസ് എസ് വിരുദ്ധരാണ് എങ്കിൽ, ഹിന്ദുത്വ രാഷ്ട്രീയത്തെ പ്രതിരോധിക്കുന്നവരാണെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെ ദൗർബല്യത്തെ നിങ്ങൾ ഒരിക്കലും കാക്ഷിക്കരുത്.
അതെ, അതേസമയം ലോങ് ടേമിൽ ഇപ്പോൾ ബ്രിട്ടാസ് പറഞ്ഞത് വളരെ ശരിയാണ്. കോൺഗ്രസും സി പി എമ്മും നിലനിൽക്കുക എന്നുള്ളതാണ് കേരളത്തിൻ്റെ ഭാവിക്കും അതിൻ്റെ ഒരു മതേതര ഭാവിക്കൊക്കെ ഏറ്റവും ഗുണകരം. പക്ഷേ അത് ഏറ്റവും കൂടുതൽ തിരിച്ചറിയേണ്ടത് സി പി എമ്മും കോൺഗ്രസും തന്നെയല്ലേ?
അതിന് തർക്കമൊന്നുമില്ല. എന്താ കാരണം വെച്ചാൽ ആ ഒരു ഉത്തര ഉത്തമമായ ഒരു ബോധ്യം ഇടതുപക്ഷത്തിനും കോൺഗ്രസിനും യു ഡി എഫിനും ഉണ്ടാകണം എന്നുള്ളതാണ്. എന്താ കാരണം എന്ന് വെച്ചാൽ പലരും പറയാറുണ്ട് കേരളത്തിലിപ്പോൾ ആർ എസ് എസ് ശക്തിപ്പെട്ടു, ബി ജെ പി ശക്തിപ്പെട്ടു. ഞാൻ അവരോട് പറയാറുണ്ട്, എനിക്കതിനകത്ത് യാതൊരു അതിശയം തോന്നുന്നില്ല. എന്താ വെച്ചാൽ Keralam is very much part of India. മാത്രമല്ല, ഇതുപോലെ മണി പവറും മസിൽ പവറും അഡ്മിനിസ്ട്രേറ്റീവ് പവറും പമ്പ് ചെയ്യപ്പെടുവല്ലേ. അതായത് ഈ ഈ പറഞ്ഞ പോലെ എന്നാ വലിയ പൈപ്പിലൂടെയാണ് ഇങ്ങനെ ഇത് വന്ന് ചാടുന്നത് അവിടെ, പ്രളയം പോലെയല്ലേ. ഇത്രയും അധികാരവും ഇത്രയും സമ്പത്തും കേരളത്തിൻ്റെ മുകളിൽ ഇങ്ങനെ വാരി വെതറുമ്പോൾ സ്വാധീനം ഉണ്ടാവില്ലേ സ്വാഭാവികമായിട്ടും.
അല്ല, അതാണ് സ്റ്റേറ്റ് ഗവൺമെൻറ് ഇപ്പോൾ പി എം ശ്രീ പോലുള്ള പദ്ധതിയൊക്കെ ആയിട്ട് വരുന്ന വിവാദത്തിൽ അറിയാതെ എല്ലാവരും ആശങ്കപ്പെടുന്നതാണ്. അതിനെ കീഴ്പ്പെട്ട് പോകുമ്പോൾ കേരളവും അല്ലെങ്കിൽ സി പി എമ്മും എന്നുള്ളതാണ്.
ഇല്ല, അതല്ല, ഞാൻ ഈ പി എം സി ഞാൻ അതിനകത്ത് ഒരു നിലപാടെടുത്ത ഒരാളാണ്. എന്താ കാരണം വെച്ചാൽ നാസർ ഒരുപക്ഷെ നാസറിന് വേണമെങ്കിൽ എൻ്റെ സാമൂഹ്യ മാധ്യമ അക്കൗണ്ടിൽ നോക്കിയാൽ ഈ പി എം ശ്രീക്കെതിരെയും കേന്ദ്രാവിഷ്കൃത പദ്ധതികൾക്കെതിരെയും ഇവരുടെ എഡ്യൂക്കേഷണൽ പോളിസിക്കെതിരെയും ഞാൻ ധർമ്മേന്ദ്ര പ്രധാനെ ഇരുത്തിക്കൊണ്ട് അതിശക്തമായി പ്രസംഗിച്ച ഒരാളാണ്. ഞാൻ കേരളത്തിൽ നിന്ന് ഒരു കോൺഗ്രസ് എം പിയും ഈ പി എം ശ്രീക്കെതിരെയോ അല്ലെങ്കിൽ സെൻട്രലി സ്പോൺസേഡ് സ്കീംസിനെതിരെയോ സംസാരിച്ചായിട്ട് ഞാൻ കേട്ടിട്ടില്ല. പക്ഷേ എന്താ നമ്മുടെ സാഹചര്യം? അതായത് ഒരു സംസ്ഥാന ഗവൺമെൻറ്റിന് ലഭിക്കേണ്ട വിഭവങ്ങളില്ലാതായാൽ, സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായാൽ ഒരു സംസ്ഥാനത്ത് നിൽക്കാൻ പറ്റില്ല.
പക്ഷേ തമിഴ്നാടും ബംഗാളും വ്യത്യസ്തമായ നിലപാട് സ്വീകരിക്കുന്നില്ല.
തമിഴ്നാടിൻ്റെ ഇതുമായി ബന്ധപ്പെട്ടത് പി എം ശ്രീയായി ബന്ധപ്പെട്ട വിഷയമേ അല്ല. അതായത് അവരുടെ ലാംഗ്വേജാണ്. അതായത് ന്യൂ ന്യൂ ഇക്കണോമിക് പോളിസിയുമായി ബന്ധപ്പെട്ട ത്രീ ലാംഗ്വേജ് ഫോർമുല എന്നുള്ള സംഭവമാണ്. അതിൽ ഒരിക്കലും തമിഴ്നാടിന് കോംപ്രമൈസ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ തമിഴ്നാട് ട്രഡീഷണലായിട്ട് എടുത്തിരിക്കുന്നത് ടു ലാംഗ്വേജ് ഫോർമുലയാണ്. കേരളത്തിൽ ത്രീ ലാംഗ്വേജ് ഫോർമുല നമ്മൾ പണ്ടേ അംഗീകരിച്ചിട്ടുള്ളതാണ്. നമ്മൾ ഹിന്ദി പഠിക്കും, നമ്മൾ അതും ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അപ്പം നമ്മുടെ പ്രശ്നം എന്താണ്? ഇപ്പം പതിനാലായിരം പി എം ശ്രീ സ്കൂളുകളാണ്. അങ്ങനെയാണ് തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ കേരളത്തിൽ എത്ര സി ബി എസ് ഇ സ്കൂളുകളുണ്ട്, എത്ര കേന്ദ്രീയ വിദ്യാലയങ്ങളുണ്ട്, എത്രയോ സ്കൂളുകളുണ്ട് കേരള സിലബസിന് പുറത്തുള്ളത്. കേരള സിലബസിലെ സ്കൂളുകളുടെ സിലബസുകളിലോ പാഠ്യപദ്ധതി അല്ലെങ്കിൽ അതിൻ്റെ പഠിക്കുന്ന വിഷയങ്ങളിലോ ഒന്നും ഒരു മാറ്റം വരുത്തേണ്ടതില്ല. ഇത് നമുക്ക് വി നമുക്ക് എതിർപ്പുണ്ടെന്ന് ഞാൻ പരിശോധിച്ചപ്പോൾ ഒരു പക്ഷേ നമ്മുടെ സാധാരണ മാധ്യമപ്രവർത്തകർ പോലും പരിശോധിക്കാത്തൊരു കാര്യമുണ്ട്. എന്താ കാരണം? എൺപത് കേന്ദ്രാവിഷ്കൃത പദ്ധതികളുണ്ട്, eighty centrally sponsored. You know how much money? Approximately ആറ് ലക്ഷം കോടി രൂപയാണ് ഈ കഴിഞ്ഞ ബജറ്റിൽ ഇതിനു വേണ്ടി നീക്കി വച്ചിരിക്കുന്നത്. എല്ലാ കേന്ദ്രാവിഷ്കൃത പദ്ധതികളും കേരളം പോലുള്ള സംസ്ഥാനങ്ങൾക്കെതിരാണ് എല്ലാം. ഇപ്പം പി എം ഉഷ എന്നുള്ളൊരു സ്കീമുണ്ട്, അത് ഇതുപോലെ തന്നെയാണ്, എൻ ഇ പി ആയിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അതായത് സ്കിൽ ഡെവലപ്മെൻറ്റ്, കുട്ടികളെ ഇൻഡസ്ട്രിയായിട്ട് ബന്ധപ്പെടുത്തും. ഒന്നും വേണ്ട, പ്രധാനമന്ത്രി ഗ്രാമീണ സടക്കെന്നും പറഞ്ഞ സാധനം, എന്ത് മണ്ണുള്ള റോഡ് നമ്മുടെ കേരളത്തിലുണ്ട്. അപ്പം ഇതെല്ലാം നമുക്ക് എതിർപ്പുള്ളതാണ്. പക്ഷേ എതിർക്കുന്നു എന്ന് പറഞ്ഞ് നമുക്കിത് വേണ്ടാന്ന് വെച്ചാൽ ഈ ആറ് ലക്ഷം കോടി രൂപയുടെ ഒരു പങ്ക് നമുക്ക് കിട്ടാതെ വരും. നമുക്ക് എതിർപ്പേ ഉണ്ട്,
പക്ഷേ ഐഡിയോളജിക്കൽ കോംപ്രമൈസ് വല്ലാതെ വരുത്തേണ്ടി വരില്ല
അതിലൊരു കോംപ്രമൈസ് ഇല്ല. അത് എൻ്റെ അഭിപ്രായം. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ നാസറേ, ഇതിപ്പം പറയുമ്പോൾ ഇത് വിവാദമാകും, എന്നാലും വേണ്ടില്ല ഞാൻ പറയുക. ഈ എഡ്യൂക്കേഷൻ എന്നുള്ളത് നമ്മുടെ ഭരണഘടനാ ശില്പികൾ അത് സംസ്ഥാനത്തിൻ്റെ അധികാര പട്ടികയിൽപ്പെടുത്തിയതല്ലേ? എഡ്യൂക്കേഷൻ ഹെൽത്ത് പോലെ കംപ്ലീറ്റ്ലി വിത്ത് the state ഗവൺമെൻറ്റാണ്. എന്നാണ് ഈ എഡ്യൂക്കേഷൻ കൺകറൻറ്റ് ലിസ്റ്റിലേക്ക് മാറിയത്? അടിയന്തരാവസ്ഥക്കാലത്ത് നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് അത് കൺകറൻറ്റ് ലിസ്റ്റിലായി. അന്ന് ആരാണ് കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന വിദ്വാന്മാർ? ആരാ സപ്പോർട്ട് ചെയ്ത്? പറ.
മുസ്ലിം ലീഗ്.
അല്ല, മുസ്ലിം ലീഗ് മാത്രമല്ല, വേറെ ചില വിദ്വാന്മാരുണ്ടല്ലോ. ഇന്ന് ഏറ്റവും കൂടുതൽ ബഹളം ഉണ്ടാക്കണ സി പി ഐ എവിടെയായിരുന്നു? എവിടെയായിരുന്നു?
ഞാനത് പറയാൻ ഉദ്ദേശിച്ചതല്ല, നാസർ എന്നെ ഇങ്ങനെ പ്രകോപിപ്പിച്ചും പ്രചോദിപ്പിച്ചും പറയിപ്പിച്ചതാണ്. പക്ഷേ ഞാൻ ചോദിക്കുന്ന ചോദ്യം അതാണ്, അതല്ലേ ഏറ്റവും പ്രധാനപ്പെട്ടത്. ഈ വിദ്യാഭ്യാസത്തെ സംസ്ഥാന പട്ടികയിൽ നിന്ന് മാറ്റാനുള്ള ഏറ്റവും നിർണായകമായിട്ടുള്ള ഭരണഘടനാ ഭേദഗതിക്ക്, ആ ഭേദഗതിയുടെ സമയത്ത് ആരൊക്കെയാണ് കോൺഗ്രസ് സപ്പോർട്ട് ചെയ്തത്? അന്ന് തുടങ്ങിയല്ലേ കേന്ദ്ര സർക്കാർ വിദ്യാഭ്യാസ മേഖലയിൽ വിരകി തുടങ്ങിയത്.
ഇന്നിപ്പം വളരെ പ്രകോപനപരമായ പ്രസംഗങ്ങളും പ്രതികരണങ്ങളുമാണ്.
ആ അപ്പം ആരാണ് അതിന് ഉത്തരവാദികൾ? അത് നമ്മൾ പരിശോധിക്കേണ്ട കാര്യമാണ്. ഇപ്പോൾ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിസന്ധി എന്താണ്? വന്യമൃഗ ശല്യം. തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലല്ലേ ഇത് പിന്നെ പിന്നെ വനം വന്യജീവി നിയമം ഉണ്ടാക്കിയത്. അന്ന് ആരാ കോൺഗ്രസിൻ്റെ കൂടെ ഉണ്ടായിരുന്നത്? ഈ കോൺഗ്രസും ബി ജെ പിയും കൂടെയല്ലേ ഈ പറഞ്ഞ വനം വന്യജീവി നിയമങ്ങൾ കർക്കശമാക്കിയത്. ഏഴ് ഭേദഗതികൾ കൊണ്ടുവന്നു. ഏഴ് ഭേദഗതികൾ, നാലും കോൺഗ്രസ്, മൂന്ന് ബി ജെ പി. ഇപ്പോഴെന്താ സംഭവം? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇവിടുത്തെ സംഭവം എന്ന് വെച്ചാൽ ചില ആൾക്കാരിങ്ങനെ ഈ മോഷണമൊക്കെ നടത്തിയിട്ട് ഗ്രാമം മുഴുവൻ ഈ പറയുന്ന മോഷ്ടാവിനെ പിടിക്കാൻ വേണ്ടി ഇറങ്ങുമ്പോൾ മോഷ്ടാവ് ഈ ആൾക്കൂട്ടത്തിൻ്റെ മുമ്പിൽ നിന്നിട്ട് കള്ളനെ പിടിക്കണം കള്ളനെ പിടിക്കണം എന്ന് പറഞ്ഞിട്ട് ആരൊക്കെയാണ് ഇത് ഉണ്ടാക്കിയത്? ഈ വിദ്യാഭ്യാസത്തെ കേന്ദ്രത്തിന് അടിയറ വെച്ച ആൾക്കാരാരാണ്? കോൺഗ്രസും കോൺഗ്രസിനോടൊപ്പം നിന്ന രാഷ്ട്രീയ പാർട്ടികളും. ഈ നാൽപ്പത്തിരണ്ടാം ഭേദഗതി അല്ലെങ്കിൽ അടിയന്തരാവസ്ഥക്കെതിരെ ഏറ്റവും കൂടുതൽ പ്രസംഗിക്കുന്ന ബി ജെ പി എന്തുകൊണ്ടാണ് നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലൂടെ കേന്ദ്രത്തിൻ്റെ അല്ലെങ്കിൽ കൺകർ ലിസ്റ്റിലേക്ക് പോയിട്ടുള്ള വിദ്യാഭ്യാസം സംസ്ഥാനങ്ങൾക്ക് തിരിച്ചു കൊടുക്കാതിരിക്കുന്നത്? ഞാൻ പാർലമെൻറ്റിൽ പ്രസംഗിച്ചു, നിങ്ങൾക്ക് അടിയന്തരാവസ്ഥയോടുള്ള എതിർപ്പ് ന്യായമാണെങ്കിൽ, ജെനുവിനാണെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണം. അടിയന്തരാവസ്ഥക്കാലത്ത് ഭരണഘടനാ ഭേദഗതിയിലൂടെ നിങ്ങൾ ഏറ്റെടുത്ത അല്ലെങ്കിൽ കൺകർ ലിസ്റ്റിലേക്ക് മാറ്റിയ വിദ്യാഭ്യാസം വീണ്ടും സ്റ്റേറ്റ് ലിസ്റ്റിലാക്ക്, ധൈര്യമുണ്ടോ എന്ന് ഞാൻ മന്ത്രിയെ നോക്കി ചോദിച്ചു. ഏതെങ്കിലും കോൺഗ്രസ്സുകാർ ചോദിച്ചിട്ടുണ്ടോ? അതെനിക്ക് ചോദിക്കാനുള്ളത്.
ഈ ഒരു കോംപ്രമൈസ് ഫോർമുല ഇത് പോകുമ്പോൾ ഞാൻ പേടിക്കുന്നതാണ്. കാരണം ഒരു വിഭാഗീയത രൂപപ്പെടുത്താൻ വളരെ ബോധപൂർവമായ ശ്രമങ്ങൾ നടന്നിരിക്കുന്നു. ഒരു പക്ഷേ സ്റ്റേറ്റ് ഗവൺമെൻറ് എടുക്കേണ്ട നടപടികൾ പലപ്പോഴും ഈ ഈ പദ്ധതിയുടെ കാര്യത്തിൽ മാത്രമല്ല, ഒരു ആഭ്യന്തര തലത്തിലും ഒക്കെ കൈക്കൊള്ളേണ്ട നടപടികൾ ഒരുതരം നിസ്സംഗത പ്രകടിപ്പിക്കുന്നത് ഈ ഒരു പ്രതിലോമ ശക്തികൾക്ക് കേരളത്തെയും ഹൈജാക്ക് ചെയ്യാനുള്ളൊരവസരം സൃഷ്ടിച്ചു കൊടുക്കുന്നില്ലേ?
എൻ്റെ ഒരു അഭിപ്രായത്തിൽ എന്ന് വെച്ചാൽ ഒരു സംസ്ഥാന ഗവൺമെൻറ്റിന് ഒരുപാട് പരിമിതിയുണ്ട്. ഇപ്പോൾ നാസർ ഡൽഹിയിൽ മാധ്യമപ്രവർത്തനം നടത്തിയ ആളല്ലേ. ഡൽഹിയിൽ നിന്ന് നോക്കുമ്പോൾ കേരള കേരളം എന്ന് പറഞ്ഞാൽ മുനിസിപ്പാലിറ്റി അല്ലേ, അത്രയല്ലേ അധികാരമുള്ളൂ. ഉള്ള അധികാരം പോലും വിനിയോഗിക്കാൻ പറ്റുന്നില്ല. കേരളം തിരഞ്ഞെടുത്ത ഒരു സർക്കാരിന് നിയമസഭയിൽ നിയമം പാസ്സാക്കിയാൽ ആ നിയമം അംഗീകരിച്ചു കൊടുക്കാൻ ഗവർണർ തയ്യാറാവില്ല, തയ്യാറാകുന്നില്ല. ഏയ് മാൻഡേറ്റുള്ളൊരു സർക്കാരാണ്.
നിങ്ങളും ഞാനും നമ്മുടെ നികുതി പണം കൊണ്ട് ഉണ്ടാക്കിയ, നമ്മുടെ സ്വെറ്റ് ആൻഡ് ബ്ലഡ് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള യൂണിവേഴ്സിറ്റികൾ നമുക്ക് ഭരിക്കാൻ പറ്റില്ല. അത് നൂല് കെട്ടിയിറക്കിയ ഗവർണർ ഭരിക്കണം. അങ്ങനെ നൂല് കെട്ടിയിറക്കപ്പെട്ട ഗവർണർ ഭരിക്കുമ്പോൾ ഗവർണർക്ക് വേണ്ടി കൈയടിച്ചു കൊടുക്കുന്ന മാധ്യമങ്ങളാണ് ഉള്ളത്. ഞാൻ ഈ മാധ്യമപ്രവർത്തകരോട് ചോദിച്ചു, നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും ഒരു ഉളുപ്പുണ്ടോ? എന്താ കാരണം? നമ്മുടെ ജനഹിതം അനുസരിച്ച് നമ്മുടെ മാൻഡേറ്റ് അനുസരിച്ച് വന്ന ഒരു സർക്കാരിന് മുകളിൽ ഒരു ഗവർണർ കുതിര കയറുമ്പോൾ ആ ഗവൺമെൻറ്റിന് വേണ്ടി വിസിലടിച്ച് കൊടുക്കുന്ന പരിപാടി നിങ്ങൾ നിർത്ത്. ഇത് കേരളത്തിലല്ലാതെ ലോകത്തൊരു സ്ഥലത്തും ഉണ്ടാവില്ല. അങ്ങനത്തെ ഒരു മാധ്യമ പരിസരത്താണ് നമ്മൾ നിൽക്കുന്നത്. ഇപ്പം എനിക്ക് ഈവൻ എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള സി പി ഐക്കാരോടും പറയാനുള്ളത്, ഒരു പക്ഷേ അറിഞ്ഞോ അറിയാതോ ഈ ഇടതുപക്ഷത്തിനെതിരെയുള്ള ഈ സംഘടിത നീക്കത്തിൽ ഭാഗവാക്കാകാൻ പാടില്ല. നിങ്ങൾക്ക് പരിമിതിയുണ്ട്. എൺപത് കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ എടുത്ത് നോക്ക്, seven eighty eighty centrally sponsored, എല്ലായിടത്തും കോംപ്രമൈസ് ഉണ്ട്. എല്ലായിടത്തും കോംപ്രമൈസ് ചെയ്യാതിരിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ നിങ്ങൾക്ക് പൈസ ഇല്ല, അത്ര തന്നെ. ഇപ്പോൾ ചില ആൾക്കാരെന്നോട് ചോദിച്ചിട്ടുണ്ട്, ഹെയ് നിങ്ങൾ പിന്നെ മഹാത്മാഗാന്ധിയുടെ പടം അനാച്ഛാദനം ചെയ്ത സെൻട്രൽ ഹാളിൽ അതിൻ്റെ ഓപ്പോസിറ്റ് മഹാത്മാഗാന്ധിയുടെ കൊലപാതകത്തിൽ പ്രതിയായിരുന്ന വി ഡി സവാർക്കറുടെ ചിത്രം കൂടിയുള്ള ആ സെൻട്രൽ ഹാളിൽ നിങ്ങൾ ഇരിക്കുന്നുണ്ടല്ലോ, നിങ്ങളൊന്നിരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ പെട്ടുപോകില്ലേ? അല്ലെങ്കിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇരിക്കുന്ന രാജ്യസഭയിൽ നിങ്ങൾ ഇരിക്കുന്നുണ്ടല്ലോ എന്ന് വെച്ചാൽ ഞാൻ പെട്ടുപോകില്ലേ? അപ്പോൾ അതൊരു കോംപ്രമൈസാന്ന് ഒരാൾ പറഞ്ഞാലോ നമ്മൾ തെണ്ടിപ്പോവും. അതായത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ നിഷ്ഫലമാക്കാൻ വേണ്ടിയിട്ട് എവിടുന്നോ കുറേ സന്യാസിമാരെയും കൂട്ടിക്കൊണ്ടുവന്നൊരു ചെങ്കോല് കൊണ്ട് പ്രതിഷ്ഠിച്ച ലോകസഭയിൽ എന്തിനാണ് ഈ പ്രതിപക്ഷം ഇരിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടുപോകില്ലേ?
പക്ഷേ ഈ വ്യവസ്ഥാപിത സംവിധാനങ്ങളെ പൂർണ്ണമായിട്ടും ഹൈജാക്ക് ചെയ്ത് ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷനെ പോലും സുപ്രീം കോടതി എല്ലാ സംവിധാനങ്ങളും ഈ ഭരണകൂടം പിന്നെ ഈ ഭരണഘടന ഒക്കെ വെച്ചുകൊണ്ട് തന്നെയാണ് അവർ ഹൈജാക്ക് ചെയ്യുന്നത്. അവിടെ പിന്നെ ഈ ലോക്സഭയിലും രാജ്യസഭയിലൊക്കെ ചെറിയ ശബ്ദം ആയിരിക്കാം, പക്ഷേ അവിടൊക്കെയും ലെഫ്റ്റ് സുഹൃത്തുക്കളൊക്കെ പറയുന്നത് കനൽ ഒരു തരി മതിയെന്നാണ്. ആ ഒരു തരി മതിയോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
കനൽ കത്തി ജ്വലിക്കണം. നമുക്ക് അണ്ണാറക്കണ്ണന് തന്നാലായെന്നും പറഞ്ഞ പോലെ നാസറെ, എനിക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ഞാൻ പരമാവധി അവിടെ ചെയ്യാറുണ്ട്. സത്യം പറഞ്ഞാൽ ഞാനൊക്കെ ഈ ബി ജെ പിക്കെതിരെയും പ്രധാനമന്ത്രിക്കെതിരെയും ആഭ്യന്തരമന്ത്രിക്കെതിരെയൊക്കെ ഇങ്ങനെ അതിശക്തമായി പറയുമ്പോൾ എൻ്റെ പക്ഷത്തുള്ള പല കോൺഗ്രസ്സുകാരും പറയുന്നുണ്ട്, എടോ അങ്ങനെ പോണോ, അത്ര പോണോ, ഇത് എന്നെ ജാഗ്രതപ്പെടുത്താറുണ്ട്. ഇവർ ഭയങ്കര അപകടകാരികളാണ്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, അതായത് അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷം പാർലമെൻറ്റിൽ സമ്മേളനത്തിൽ എല്ലാവരും അങ്ങ് കോംപ്രമൈസ് ലെവലിലേക്ക് എത്തി. എന്താ കാരണം? ഈ അയോധ്യ മോഡിക്ക് നാനൂറ് സീറ്റ് നേടിക്കൊടുക്കുമെന്നുള്ളൊരു പ്രതീതി, ചാർസോ പാർ എന്നും പറഞ്ഞിട്ട് വലിയ മുദ്രാവാക്യം മുഴക്കി. അങ്ങനെ ഒരു പശ്ചാത്തലത്തിലാണ് ഞാൻ ലോക രാജ്യസഭയിൽ കയറി പ്രസംഗിക്കാൻ വേണ്ടിയിട്ട് എഴുതുന്നത്. ഞാൻ പ്രസംഗിച്ച ഉടനെ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. നിങ്ങളുടെയൊന്നും അല്ല രാമൻ. രാമൻ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ മഹാത്മാഗാന്ധിയുടെ രാമനാണ്. അതായത് സ്നേഹത്തിൻ്റെ, അനുതാപത്തിൻ്റെ, സാഹോദര്യത്തിൻ്റെ രാമനാണ്. നിങ്ങൾക്കൊരു രാമനുണ്ട്, അതാരാന്നറിയോ? നാഥുരാമനാണ് എന്ന് ഞാൻ പറഞ്ഞു. പിന്നെ പ്രധാനമന്ത്രിയെ കൊണ്ട് നോക്കി തന്നെ ഞാൻ പറഞ്ഞു, നിങ്ങൾ പൂജാരിയല്ല, നിങ്ങൾ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ്. നിങ്ങൾ ദൈവത്തിന് പ്രാണം കൊടുക്കേണ്ട ആളല്ല, പ്രാണപ്രതിഷ്ഠ നടത്തേണ്ട ആളല്ല. നിങ്ങൾ ഇന്ത്യൻ പൗരന്മാർക്ക് പ്രാണം കൊടുക്കേണ്ട ആളാണ്. അതുകൊണ്ട് നിങ്ങൾ മണിപ്പൂരിലേക്ക് പോകുക.
ഒപ്പം തന്നെ സുരേഷ് ഗോപിക്കിട്ടും നന്നായിട്ട് കൊടുത്തൊരു മുന്ന മുന്നാ പറയ
ആ അതെ, അല്ലെ. അത് കഴിഞ്ഞ് നാസറെ പറഞ്ഞു തീർത്തില്ല. ഇതെല്ലാം ഈ പ്രസംഗമെല്ലാം കഴിഞ്ഞ് ഞാൻ ഇരുന്നപ്പോൾ എന്നെ കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് ആൾക്കാർ വിളിച്ചിട്ട് പറഞ്ഞു, ബ്രിട്ടാസേ നിങ്ങൾക്ക് പ്രായം കുറച്ച് കുറവാണ്, അതിൻ്റെ പ്രശ്നമുണ്ട്, ഇങ്ങനെയൊന്നും പറയരുത്, അവർ അപകടകാരികളാണ്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയട്ടെ നാസറെ, അങ്ങനെയൊക്കെ പറയുമ്പോഴാണ് നമ്മൾക്കറിയാത്ത രംഗങ്ങളിലും മേഖലകളിലുള്ള ആൾക്കാർ പോലും പ്രചോദിതരാകും. ഹേ, ഇങ്ങനെയൊക്കെ നമുക്ക് വേണ്ടി പറയാൻ ആൾക്കാരുണ്ടല്ലോ എന്നുള്ളൊരു തൻ്റെടവും ധൈര്യം കിട്ടും. നമ്മളെല്ലാവരും കീഴ്പ്പെട്ട് പോയി കഴിഞ്ഞാൽ ആരാണ് ഇവർക്കെതിരെ പറയുന്നത്? എന്നെ എത്രയോ ആൾക്കാർ എനിക്ക് മെസ്സേജ്, നമുക്കൊന്നും ആരും അറിയാത്ത ആന്ധ്രയിൽ നിന്നും രാജസ്ഥാനിൽ നിന്നും യു പിയിൽ നിന്നൊക്കെ എത്രയോ ആൾക്കാർ എന്നെ പരിപാടിക്ക് വിളിക്കുമ്പോൾ അവർ പറയുമ്പോൾ,
അല്ല, നമുക്ക് പറയാത്തത് മറ്റുള്ളവർ പറയുമ്പോൾ ഉണ്ടാകുന്ന സംതൃപ്തി കൂടെ ഉണ്ടാവും ചിലപ്പോൾ അതിൽ.
അതുകൊണ്ട് എനിക്ക് അതിനകത്തൊരു വിഷമമില്ല. എന്താ കാരണം എന്ന് വെച്ചാൽ, ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്തിനോട്, ജൈനു പഠിച്ചൊരു സുഹൃത്തിനോട് സംസാരിച്ചപ്പോൾ ഞാൻ എൻ്റെ ഒരു വിഷമം പങ്കുവെച്ചു. ഇത്രയും ദുഷ്കരമായിട്ടുള്ള ഒരു സാഹചര്യത്തിൽ ഒരു എം പി ആയിരിക്കുക എന്ന് പറയുന്നത് എന്തൊരു ദയനീയമായ ഒരു അവസ്ഥയാണ്, നിർഭാഗ്യകരമായ. അപ്പോൾ അയാൾ പറഞ്ഞു, അല്ല, നിങ്ങൾ തിരിച്ചിടണം. ഇന്ത്യയുടെ ചരിത്രം എഴുതുമ്പോൾ ഈ കെട്ടകാലത്ത് നിങ്ങളെപ്പോലുള്ള ആൾക്കാർക്ക് ഒരു എം പി ആയിരിക്കാൻ ഭാഗ്യം കിട്ടി എന്ന് ചിന്തിക്കണം എന്ന് പറഞ്ഞു.
അത്.
അത് അപ്പം ഞാൻ വിചാരിച്ചു സത്യമല്ലേ? എന്താ കാരണം? നമ്മുടെ ശബ്ദം ഉയർന്ന് കേൾക്കാൻ കഴിയുന്ന അത്രയും കലുഷിതമായൊരു രാഷ്ട്രീയം, ആ രാഷ്ട്രീയമാണ് ഒരുപക്ഷെ എൻ്റെ ശബ്ദത്തിന് പ്രസക്തി ഉണ്ടാക്കി കൊടുക്കുന്നത് എന്ന് ഞാൻ ചിന്തിക്കുകയാണ്. അതുകൊണ്ട് എനിക്ക് അപ്പോൾ എൻ്റെ ആ വിഷമം അങ്ങ് മാറി.